രാഷ്ട്രീയം തന്നെ രണ്ടു തരത്തിലുണ്ട്, ആദർശാത്മക രാഷ്ട്രീയവും അധികാര രാഷ്ട്രീയവും. എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും ഇടതുപക്ഷ പാർട്ടികളെയും പറഞ്ഞിരുന്നത് ആദർശാധിഷ്ഠിത രാഷ്ട്രീയമെന്നാണ്. സി പി എം പോലുള്ള പാർട്ടികൾ രണ്ട് ഗ്രൂപ്പ് പലപ്പോഴും ഉണ്ടായിരുന്നു. അതിലൊരു ഗ്രൂപ്പ് അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലൊക്കെ ഉള്ള ഗ്രൂപ്പിനെയാണ് കൂടുതൽ അങ്ങനെ പറഞ്ഞിരുന്നത്. ആദർശാധിഷ്ഠിതമായ ഒരു ഗ്രൂപ്പാണ്, പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ലാത്ത ആദർശാധിഷ്ഠിതമായ ഗ്രൂപ്പാണെന്ന് പറയുന്നു. പക്ഷേ അധികാരമോഹമൊക്കെ ഉണ്ട്, എങ്കിലും കൂടുതൽ ആദർശം പറയുന്നു. എന്നാൽ ഇപ്പുറത്ത് പിന്നെ കോൺഗ്രസ് എടുത്തു കഴിഞ്ഞാൽ ആന്റണിയെ പോലുള്ള ആളുകൾ ആദർശാധിഷ്ഠിത രാഷ്ട്രീയം പറയുന്നവരാണെന്ന് വന്ന ഒരു കാലഘട്ടത്തിൽ. പക്ഷേ എ കെ ആന്റണി ഏറ്റവും കൂടുതൽ അധികാരം നുണഞ്ഞിട്ടുള്ള, അധികാരം തിരുന്നിട്ടുള്ള പ്രതിരോധ മന്ത്രി വരെ ആയിരുന്നു. ഏറ്റവും എല്ലാ സ്ഥാനവും അലങ്കരിച്ച സകല അധികാരവും കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ് എ കെ ആന്റണി. അതുപോലെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി. ഇത് പറയുമ്പോഴും അതുണ്ട്. എന്നാലും അങ്ങനെ പറയും, ഒരു ആദർശാധിഷ്ഠിത രാഷ്ട്രീയം, അധികാരാധിഷ്ഠിത രാഷ്ട്രീയം, പാർലമെന്ററി രാഷ്ട്രീയം എന്നൊക്കെ പറയും. ഇപ്പം അതെല്ലാം പോയി. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഒരു പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും തെറ്റ് ചെയ്താൽ, ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഇറങ്ങിയാൽ ഉടനെ അടുത്ത പാർട്ടി കിട്ടും. അഴിമതി നടത്തി പുറത്താക്കിയാൽ അടുത്ത പാർട്ടി കിട്ടും. പെണ്ണ് കേസ് പിടിച്ച് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തിയ കേസിൽ പിടിച്ച്, ലൈംഗിക കേസിലോ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കേസിലോ ഏതെങ്കിലും ഒരു കേസിൽ പിടിച്ച് ഒരു പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും നടപടി വന്നാലും അടുത്ത പാർട്ടിയിലേക്ക് കിട്ടും. അങ്ങനെ എല്ലാ പാർട്ടികളും വളരെ കൃത്യമായി വാതിൽ തുറന്നു വച്ചിരിക്കുകയാണ്. ആദർശമില്ല, ആശയമില്ല, ഒന്നുമില്ല, ആർക്കും വരാം. അതുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വ്യക്തി അധിഷ്ഠിത രാഷ്ട്രീയത്തിലേക്ക് ഒരു തൊണ്ണൂറുകൾ മുതലൊക്കെയാണ് തുടങ്ങിയത്. തൊണ്ണൂറ് രണ്ടായിരമൊക്കെ ആയപ്പോൾ ആയി. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതൊക്കെ ആയി, ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ ഇത് ശക്തമാണ് കേരളത്തിൽ. വ്യക്തി അധിഷ്ഠിതമാണ് രാഷ്ട്രീയം. അവരവർക്ക് പണമുണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പിന്നെ അഴിമതി കാണിക്കുന്നതിന് വേണ്ടി, എല്ലാ സുഖസൗകര്യങ്ങളും എടുക്കുന്നതിന് വേണ്ടി തൻ്റെ പാർട്ടി കൂടെ നിന്നില്ലെങ്കിൽ പാർട്ടിക്കകത്ത് കലാപം ഉണ്ടാക്കി പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരെയും കൂടെ വിളിച്ച് അപ്പുറത്തെ പാർട്ടി പോവുക. ഇതൊരു വലിയ നല്ല രസമാണ്. ഇപ്പോൾ കൊല്ലത്ത് തന്നെ സി പി ഐയുടെ ഒരു നേതാവിനെ അവിടെ ഒരു സഹകരണ ബാങ്കിലെ പ്രശ്നവുമായി ബന്ധപ്പെടുത്തി പുറത്താക്കി എന്നാണ് സി പി ഐ പറയുന്നത്. അങ്ങനെ സഹകരണ ബാങ്കിലെ പ്രശ്നമായി പുറത്താക്കിയ ഒരു നേതാവ് കുറേയധികം പേരെ കൊണ്ടുപോയെന്നുള്ളതാണ് സി പി ഐയുടെ ഔദ്യോഗിക പക്ഷം. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് മീനാങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സി പി ഐയുടെ നൂറോളം പേര് പോയി. പക്ഷെ അതിന് അടിസ്ഥാനപരമായ കാര്യം എന്താണ്? ഒരാളെ സംസ്ഥാന സമിതിയിലോ ജില്ലാ സമിതിയിലോ എന്താ സമിതി സംസ്ഥാന സമിതിയിലോ എടുത്തില്ല. അപ്പൊ ഇങ്ങനെ സമിതികളിൽ കിട്ടാത്തവർ, സ്ഥാനം കിട്ടാത്തവർ, അല്ലെങ്കിൽ പിന്നെ ഒരു സ്ഥാനത്ത് നിന്ന് മാറിയാൽ അടുത്ത സ്ഥാനം കിട്ടിയിരിക്കണം. ഇപ്പൊ ലോക്കൽ കമ്മിറ്റിയിലെ ഒരു സെക്രട്ടറി എന്ന് പറയുന്ന ആൾ ഇരിക്കുകയാണെങ്കിൽ അദ്ദേഹം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞാൽ, ഞാൻ സാങ്കല്പികമാണേ പറയുന്നത്, ഒരു വ്യക്തികളെയല്ല പറയുന്നത്, ഒഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിക്കോണം. അടുത്ത് വരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഒഴിവിൽ പരിഗണിക്കണം. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒഴിവിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാൻ പറ്റില്ലെങ്കിൽ സംഘം പ്രസിഡന്റിലേക്ക് പരിഗണിക്കണം, അല്ലെങ്കിൽ പാർട്ടിയുടെ അടുത്ത കേഡറിലേക്ക് പരിഗണിക്കണം. എന്തായാലും അധികാരമില്ലാതെ ഒരു നിമിഷം പോലും ഒരു പാർട്ടിയിലും ആർക്കും നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ. ഞാൻ അധികാരമില്ലാതെ കുറച്ച് ദിവസം പ്രവർത്തിച്ച് കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് അധികാരം മതി എന്ന്, കിട്ടിയ അധികാരം മതി എന്ന് പറയാതെ ദേശീയ തലത്തിലേക്ക് വിട്ടാൽ സംസ്ഥാന തലത്തിലേക്ക് വേണമെന്നുള്ള ബഹളം. സംസ്ഥാന തലത്തിൽ കൊടുത്താൽ പറയും എനിക്ക് ദേശീയ തലത്തിലേക്ക് വേണമെന്ന് പറയും. ദേശീയ തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയാൽ പറയും സെക്രട്ടറി ആവണമെന്ന് പറയും. സെക്രട്ടറി ആക്കിയാൽ ജനറൽ സെക്രട്ടറി ആക്കണം, ജനറൽ സെക്രട്ടറി ആയാൽ വൈസ് പ്രസിഡന്റ് ആവണം, വൈസ് പ്രസിഡന്റ് ആയാൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ വരണം. ഇങ്ങനെ കോൺഗ്രസ് എടുത്താലും ബി ജെ പി എടുത്താലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുത്താലും ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും അതിൽ ആയാറാം ഗയാറാംകാർക്കും ഒരു ഒരു തത്വദീക്ഷയുമില്ല. ആർക്കും എവിടെയും പോയി നിൽക്കാം, എങ്ങോട്ടും പോയി നിൽക്കാം, ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെട്ട കൊടി പിടിക്കാം. രാവിലെ കോൺഗ്രസ്, വൈകുന്നേരം പല പാർട്ടികൾ. ഇതിൻ്റെ ഇടയ്ക്കൊരു വാർത്ത വന്നു, ശരിയോ തെറ്റെന്നുള്ള കലുങ്ക് ചർച്ചയിൽ പോയ കുറച്ച് ആളുകൾ ബി ജെ പിയുടെ കലുങ്ക് ചർച്ചയിൽ പോയി സുരേഷ് ഗോപിയോട് ഇരുന്ന് ചായയും കുടിച്ച് പിന്നെ വലിയ സൗഹൃദവും കൂടിയവർ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. പക്ഷേ ആ കുടുംബം പിന്നെ നിഷേധിച്ചു, ഞങ്ങൾ അങ്ങനല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പണ്ടേ കോൺഗ്രസ്സുകാരാണ്, അല്ല പിന്നെ പിന്നെ ബി ജെ പിക്കാരായിരുന്നു, ബി ജെ പിയുടെ പിണക്കം കൊണ്ട് പോയതാണ്, അല്ലാതെ കലുങ്ക് സഭയിൽ ഞങ്ങൾ പോയിട്ടില്ല എന്ന് അവർ പറയുന്നു. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും കേരളത്തിൻ്റെ രാഷ്ട്രീയം ഈ രൂപത്തിൽ മലീമസമായിട്ടുണ്ട്. ആദർശാധിഷ്ഠിത രാഷ്ട്രീയം മാറി വ്യക്തി അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിലേക്കും ഷെയ്ഡി ക്യാരക്ടേഴ്സായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ തെറ്റ് ചെയ്യപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ കുറ്റാരോപിതരായിട്ടുള്ളവർ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം പറഞ്ഞ് പാർട്ടികളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവർക്ക് അതിനേക്കാൾ വേഗത്തിൽ, അതിനേക്കാൾ വലിയ പാർട്ടിയിൽ, ആളെണ്ണം കൂടുതലുള്ള പാർട്ടിയിൽ, അധികാരമുള്ള പാർട്ടിയിൽ, അത് കേന്ദ്രത്തിലാവട്ടെ സംസ്ഥാനത്താവട്ടെ എവിടെയാകട്ടെ അല്ലെ പഞ്ചായത്തിലാവട്ടെ, അധികാരങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് കിട്ടുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരാളിന് കേരളത്തിൽ രാഷ്ട്രീയമെന്ന് പറയുന്നത് ആദർശാത്മക രാഷ്ട്രീയത്തിൻ്റെ കാലം കഴിഞ്ഞു, അധികാര രാഷ്ട്രീയത്തിൻ്റെ കാലവും കഴിഞ്ഞു, വ്യക്തി അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിൻ്റെ പുതിയ കാലത്തിലേക്കാണ് കേരളം കടന്നിരിക്കുന്നത്. ആ രീതിയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം അധപ്പതിച്ചതാണോ, നശിച്ചതാണോ, അതോ കൂടുതൽ വ്യക്തികൾക്ക് അവസരം കൊടുക്കുന്നതാണോ എന്നുള്ളതൊക്കെ സമൂഹം ചർച്ച ചെയ്യട്ടെ, കാലം തീരുമാനിക്കട്ടെ. അതിലൊന്നും നമ്മളാളല്ല. പക്ഷെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ആദർശാത്മക രാഷ്ട്രീയത്തിൽ മാറി, സംഘടനാപരമായ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള വഴിയിലൂടെ വ്യക്തി അധിഷ്ഠിത രാഷ്ട്രീയത്തിലേക്ക് പോവുകയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയത്തിലേക്ക് പോവുകയും ജാതിമത സംഘടനകൾ രാഷ്ട്രീയ നേതാക്കളെ സ്പോൺസർ ചെയ്യുന്ന സ്ഥലത്തിലേക്ക് വരികയും ഏതെങ്കിലും പാർട്ടിയിൽ ആരെങ്കിലും വച്ചാലും വച്ചില്ലെങ്കിലും ജാതിമത സംഘടനകൾ വഴക്കുണ്ടാക്കുന്ന നിലയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന പുതിയ രാഷ്ട്രീയമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പേ അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പേ ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ സമയത്ത് എപ്പോഴൊക്കെ ഏതൊക്കെ പാർട്ടിയിൽ പോകുന്നറിയത്തില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങിക്കൊണ്ട് കിടന്നുറങ്ങും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അടുത്ത പാർട്ടിയിലേക്ക് പോകുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ പ്രസ്ഥാനങ്ങളിലേക്ക് അവർ വാതിൽ തുറന്നിരിക്കുന്നു. ആളുകൾ കൃത്യമായി അങ്ങോട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്നു. അതുകൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല, ഇഷ്ടമുള്ള പാർട്ടിയിലേക്ക് പോയി ചേരാം.